അരണാട്ടുകരയിൽ വീട്ടിൽ നിന്ന് അഞ്ചര പവൻ സ്വർണവും അറുപതിനായിരം രൂപയും കവർന്നത് വീട്ടിൽ സഹായിക്കാനെന്ന വ്യാജേന എത്തിയ തമിഴ് സ്ത്രീ. ജില്ലയിൽ മോഷണം പെരുകുന്നു.
മോഷ്ടാക്കൾ പല വിധത്തിൽ വരുന്നു. ഇത് അരണാട്ടുകര സെന്റ് തോമസ് നഗറിൽ മടത്തുംപടി ജോണിന്റെ വീട്. ജോണിന്റെ വീട്ടിലേക്ക് കഴിഞ്ഞ ഇരുപത്തിയേഴാം തീയതി ഒരു തമിഴ് സ്ത്രീ വരുന്നു. അല്പം ഭക്ഷണം തരുമോ എന്ന് ചോദിച്ച്. അദ്ദേഹം ഹോട്ടലിൽ പോയി അവർക്ക് ഭക്ഷണം വാങ്ങിക്കൊണ്ടുവന്ന് കൊടുക്കുന്നു. തൊട്ടടുത്ത ദിവസം ഇരുപത്തിയെട്ടാം തീയതിയും ഇവർ വരുന്നു. വീട്ടിലേക്ക് വന്നയുടനെ വീട്ടിലേക്ക് കയറി ചെന്ന് ചൂലെടുത്ത് വീട് വൃത്തിയാക്കാനായി ആരംഭിക്കുന്നു. അവർ വീട്ടുകാർ തടഞ്ഞു. വീട് വൃത്തിയാക്കേണ്ട ആവശ്യമില്ല, നിങ്ങൾ എന്തിനാണ് അതെല്ലാം ചെയ്യുന്നത് എന്ന് ചോദിച്ചപ്പോൾ അവർ മനഃപൂർവ്വം എടുത്ത് വീട് വൃത്തിയാക്കാനായി ഒരുങ്ങുകയായിരുന്നു. തുടർന്ന് ഇരുപത്തിയെട്ടാം തീയതി രാത്രി ഇവർ ഗോവയ്ക്ക് പോയി കുടുംബസമേതം. മുപ്പതാം തീയതി തിരിച്ചെത്തി. ഇവിടെയുണ്ടായിരുന്ന ഈ ചെറിയ അലമാര, ഈ അലമാര നോക്കുമ്പോൾ ഇതിനകത്തുണ്ടായിരുന്ന അഞ്ചര പവൻ സ്വർണവും ഒപ്പം തന്നെ അറുപതിനായിരം രൂപയും കാണാനില്ല. നഷ്ടപ്പെട്ടതായി അവർ അറിയുന്നു. അവർ വെസ്റ്റ് പോലീസിൽ പരാതി നൽകുന്നു. ആ വീട്ടമ്മ തന്നെ അതിനെക്കുറിച്ച് പറയും. അവർ ഒട്ടും പരിചയമില്ലാത്തൊരു സ്ത്രീയായിരുന്നു അല്ലേ?
അതെ അതെ, പരിചയമൊന്നുമില്ല. തലേ ദിവസം വന്നു ഭക്ഷണം കൊടുത്തു. പിറ്റേ ദിവസം വന്നു ഭക്ഷണം ഊണ് കഴിച്ചു പോയി. ഇരുന്നൂറ് രൂപയും കയ്യിൽ കൊടുത്തു. പക്ഷെ എങ്ക ഇരിക്കണ ചെയ്യ എങ്ക ഇരിക്കണ ചോദിച്ചു. പിന്നെ ഞാൻ പറഞ്ഞു ഇവിടെ ഉണ്ട് ഇവിടെ ഉണ്ട് ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞു. ആളൊരു അഞ്ചര ആയപ്പോൾ തിരിച്ചു പോയി.
പിന്നീട് നോക്കുമ്പോഴാണ് മോഷണം നടന്നതായി അറിയുന്നത്. പിന്നീട് ഇവർ തിരിച്ചു വന്ന് നോക്കുമ്പോൾ അവർ വെറുതെ വരികയായിരുന്നില്ല. ആദ്യ ദിവസം ഭക്ഷണം കഴിച്ചു പോയി അവർ തൊട്ടടുത്ത ദിവസം വന്നപ്പോൾ ഈ അലമാരയുടെ ഡ്യൂപ്ലിക്കേറ്റ് കീ സംഘടിപ്പിച്ചാണ് വന്നിരുന്നത്. ആ ഡ്യൂപ്ലിക്കേറ്റ് കീ ഇവിടെ നിന്ന് കിട്ടിയിട്ടുണ്ട്. ഇത് ഇതിന്റെ ഒറിജിനൽ താക്കോലാണ്. ഈ അലമാരയുടെ ഒറിജിനൽ താക്കോലാണിത്. ഇത് ഇതിന്റെ ഡ്യൂപ്ലിക്കേറ്റ് കീ. ഇവർ സ്വർണവും പണവും എടുത്ത് പോകുമ്പോൾ ഈ കീ ഇവിടെ മറന്ന് വെക്കുകയായിരുന്നു. തൊട്ട് മുന്നിലെ വീട്ടിൽ ഇവർ സി സി ടി വിയിൽ ഇവരുടെ സി സി ടി വി ക്യാമറയിൽ ഇവരുടെ ദൃശ്യം പതിഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇവർ മുഖം മറച്ച നിലയിലായിരുന്നു അല്ലേ?
അതെ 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 ആ ഇറങ്ങിപ്പോണത് കറക്റ്റായിട്ട് നമുക്ക് മുഖം ഓർമ്മ കിട്ടണില്ല. മുഖം അതിൽ പതിഞ്ഞിട്ടില്ല. അവൾ കൈ കൊണ്ട് മറച്ചിട്ട് സാരി പുതച്ചിട്ടാണ് പോയിരുന്നത്. അപ്പോൾ നമുക്കത് കിട്ടണില്ല. അതിനി അവിടെ കോൺഫിഡൻറ്റ് ഫ്ലാറ്റിലുണ്ടെന്ന് പറയുന്നുണ്ട്. അത് പോലീസ് വന്ന് അന്വേഷിച്ച് എടുക്കാൻ മാത്രമേ അത് കിട്ടുള്ളൂ.
പോലീസ് അന്വേഷണം പുരോഗമിക്കുകയാണ്. അതായത് ഇവർ വരുന്നത് സഹായിക്കാനെന്ന വ്യാജേന ഒരു വീട്ടിലേക്ക് കയറി ചെല്ലുന്നു, ചൂലെടുത്ത് അടിച്ചു വരുന്നു, തുടർന്ന് മോഷണം നടത്തുന്നു. മോഷണം നടത്താൻ ആദ്യം ദിവസം വന്ന് നോക്കിപ്പോയപ്പോൾ പിന്നീട് ഡ്യൂപ്ലിക്കേറ്റ് താക്കോൽ, ഈ താക്കോൽ മാത്രമായിരിക്കില്ല, കൂടുതൽ താക്കോലുകൾ മാത്രമായിട്ടാവും വന്നിട്ടുണ്ടാവുക. ഈ താക്കോലുമായി വന്ന് ഈ അലമാര തുറന്ന് ഇവർ നോക്കുമ്പോൾ ഈ അലമാര തുറക്ക തുറക്കാൻ സാധിക്കുന്നുണ്ട്. ഈ ഡ്യൂപ്ലിക്കേറ്റ് കീ ഇവിടെ മറന്ന് വെക്കുകയും ചെയ്തു. അതായത് മോഷ്ടാക്കൾ ഇവരുടെ കൂട്ടത്തിൽ സംഘമായി വേറെ ആരെങ്കിലും ഉണ്ടോ എന്നറിയില്ല. എന്തായാലും മോഷ്ടാക്കൾ സജീവമാണ്, ജാഗ്രതയോടെ ഇരിക്കുക. ടി സി വിക്ക് വേണ്ടി ക്യാമറമാൻ പ്രവീൺ പ്രകാശിനോടൊപ്പം മുകേഷ് ലാൽ.